ഡൽഹിയിൽ നിന്ന് വന്ന മല്ലിക അല്ലേ? ഓക്കെ, ചെറിയ മല്ലികകളാണല്ലോ.
ചെറിയ മല്ലിക.
ഒരു 200 ഗ്രാം 250 ഗ്രാം ഒക്കെ സൈസുള്ള
അത്രയല്ലേ, 200-ന്റെ താഴെ 150, ഇതൊക്കെ 150ഒക്കെ ഉണ്ടാവുള്ളൂ.
ഒക്കെ ഉണ്ടാവുള്ളൂ.
ഇതൊക്കെ 200 ഉണ്ടാവും.
അതെ അതെ അതെ. അപ്പോൾ എങ്ങനെയുണ്ട് ഡൽഹി മല്ലിക എന്ന് നമുക്ക് നോക്കാം. എന്താണ് സ്മെല്ലൊക്കെ മല്ലികയുടെ സ്മെല്ല് തന്നെയാണ്.
കഴിച്ചു കഴിച്ചു കഴിച്ചു. കറക്റ്റ്.
പ്രത്യേകിച്ച് നമുക്ക് നല്ല ജ്യൂസിയാണല്ലോ. മല്ലിക സാധാരണ ജ്യൂസിയാണ്.
സ്വീറ്റ്നെസ് കുറവ്, സിട്രസ് ഫ്ലേവർ കൂടുതൽ.
സ്വീറ്റ്നെസ് കുറയും. കാലാപ്പാടി ഇപ്പോൾ ജസ്റ്റ് കഴിച്ചല്ലേ ഉള്ളൂ. സ്വീറ്റ്നെസ് കുറയും.
കോഫി കുടിച്ചിട്ടുണ്ട്.
20 ബ്രിക്സ് ഉണ്ട്. നോക്കട്ടെ.
അതായത് സാധാരണ മല്ലികാരന് 22 മുകളിൽ വരുന്നതാണ്. ആ സ്വീറ്റ്നെസ് ഇല്ല.
20-ന്റെ സ്വീറ്റ്നെസ് ഉണ്ട് ഇതിന്. നല്ല വാട്ടറിയാണ്. ഇത് ഡൽഹി മല്ലിക ആണോ എന്ന് സംശയമുണ്ട്. കാരണം ഇത് കണ്ടോ, ഫംഗൽ സ്പോട്ട്സ് ഒക്കെ കാണുന്നുണ്ട്.
മിക്കവാറും നാട്ടിൽ നിന്ന് എവിടെ നിന്നും പറിച്ചുകൊണ്ടായിരിക്കും.
ഡൽഹിയിൽ ഇത്ര മഴ. അതെ, വാട്ടർ കണ്ടന്റ് എല്ലാം കാണുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് ചെത്തി നോക്കാം. അപ്പോൾ ഈ മല്ലിക ആക്ച്വലി നമ്മൾ മുന്നേ ആന്ധ്രയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെ വാങ്ങിച്ച മല്ലികയായിട്ട് വളരെ വ്യത്യാസമുണ്ടല്ലോ.
ഇത് കേടുണ്ട്.
വളരെ വ്യത്യാസമുണ്ട് ടേസ്റ്റിനല്ലേ. പലരും പല മാങ്ങയും ഇപ്പോൾ നമ്മളൊക്കെ ചില റിവ്യൂ ചെയ്യുമ്പോഴേ ചില മാങ്ങ മോശമാണെന്നൊക്കെ പറയുന്നതൊക്കെ ഇത്തരം മാങ്ങകളൊക്കെ കഴിച്ചിട്ടായിരിക്കും. ഇത് ആക്ച്വലി സ്വീറ്റ്നെസ് ഉണ്ട്, പക്ഷേ മല്ലികയുടെ ആ ഒരു കോംപ്ലക്സ് ഫ്ലേവറുകളോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല അതിന്. ബേസിക്കലി മല്ലികയുടെ ആ
ഇത് മല്ലികയുടെ സ്വീറ്റ്നെസ് കിട്ടുന്നില്ലല്ലോ.
സ്വീറ്റ്നെസ് ഉണ്ടോ? ഉണ്ട്. ഇത് 24 കാണിക്കുന്നുണ്ട്. സ്വീറ്റ്നെസ് മാത്രമല്ല, മല്ലികക്കൊരു ഫ്ലേവറിലൊരു കോംപ്ലക്സിറ്റി ഉണ്ട്. കുറേ സിട്രസി നോട്ട്സ് കയറുന്നുണ്ട്, കുറേ ഫ്രൂട്ട് ഫ്ലോർ.
ഈ മാങ്ങ സ്വീറ്റാണ്. നമ്മൾ രണ്ടാമത് ഇത് മാങ്ങ സ്വീറ്റ്നെസ് ഉണ്ട്. ആ സ്വീറ്റ്നെസ്
പക്ഷെ ടേസ്റ്റ് ഇല്ല. ഇത് സ്വീറ്റാണ്, പക്ഷെ ടേസ്റ്റ് ഇല്ല. ഭയങ്കര വാട്ടറി. ഇതിന് ഫ്ലോറൽ ടേസ്റ്റ് ഇല്ല.
ഇല്ല,
ഇതിനാ ഒരു സിട്രസി നേച്ചർ ഇല്ല. ഒരു വളരെ അല്ലേ പ്ലെയിനായിട്ട് ഉള്ളൊരു മല്ലികയായിട്ട് തോന്നുന്നു. എനിക്ക് അത്ര ഇഷ്ടമായില്ല. 24 TSS കാണിക്കുന്നുണ്ട്, പക്ഷേ
കേടുണ്ട്, വലിയ കേടുണ്ടത്.
പോരാ. അപ്പം ഇത്തരം മാങ്ങകളെയൊക്കെ റിവ്യൂ ചെയ്തിട്ടാണ്, I mean കഴിച്ചിട്ടാണ് പലരും മാങ്ങകൾ മോശമെന്ന് പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്ത് പറയുന്നു?
പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഡൽഹി മല്ലിക എന്നാണ് കിട്ടിയിരിക്കുന്നത്. മല്ലികയുടെ ഷേപ്പില്ല, മല്ലികയുടെ വെയിറ്റ് ഇല്ല. പിന്നെ ഇത് എന്താണ്, മധുരം കുറവാണ്.
ചിലപ്പോൾ മല്ലികയുടെ സീഡ് മുളച്ചതായിരിക്കും.
ഈ നമ്മൾ രണ്ടാമത് ചെത്തിയ മാങ്ങയ്ക്ക് കുറച്ച് സ്വീറ്റ്നെസ് ഉണ്ട്, പക്ഷെ അതിന് കേടുണ്ടായിരുന്നു. മൂന്നാമത് ചെത്തിയ ഈ മാങ്ങയ്ക്ക് തീരെ സ്വീറ്റ്നെസ് ഇല്ല.
അതൊന്ന് ഇനിയും മല്ലികയുടെ വേരിയൻസോ അങ്ങനെ വല്ലതുമാണോ സീഡ് മുളച്ചതോ?
അതൊക്കെ
മാർക്കറ്റിൽ വിറ്റ് പോകണമെങ്കിൽ വില കിട്ടണമെങ്കിൽ മല്ലിക എന്നുള്ള പേരിലൊക്കെ മാങ്ങ ഇറക്കിയാലേ വില കിട്ടുള്ളൂ.
ആ ചാൻസ് ഉണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഇറക്കുന്നത് കൊണ്ടായിരിക്കും.
ശരിക്ക് വാട്ടർ കണ്ടന്റ് ഉള്ള മാതിരി ഉണ്ടല്ലേ?
നല്ല വാട്ടർ കണ്ടന്റ് ഉണ്ട്, പ്രത്യേകിച്ച് അത്ര ഫീലിംഗ് നന്നായിട്ടുണ്ട്.
ആ മഴ പെയ്ത് വെള്ളം കയറി ആ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ബേസിക്കലി സംഭവം പാളിപ്പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയും മല്ലികക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റി മാങ്ങകൾ വാങ്ങി കഴിക്കുക, എന്നിട്ട്
ഇത് ഈ ഒരു മാങ്ങയെക്കുറിച്ച് പറയുന്നത്, മല്ലികനെ ജനറലൈസ് ചെയ്ത് പറയില്ല.
ജനറലൈസ് ചെയ്ത് പറയല്ല, ഈ ഒരു മാങ്ങയെക്കുറിച്ചാണ് പറയുന്നത്. നല്ല മാങ്ങകൾ കഴിച്ചിട്ട് മാങ്ങയൊക്കെ വിലയിരുത്തുക. Okay, thank you.